ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഗ്രാസിയാണ് വണ്ടി. വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അഴിക്കണുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നോക്കണുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, അത്യാവശ്യം ലൈനർ ഈ ഒരു സർവീസും കൂടി ഉപയോഗിക്കാനുണ്ട്. കിടക്കണത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട് ഈ സൈഡ്. അത് അഴിച്ചിട്ട് ഗ്രീസിങ് നടത്തിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ ആ എയർ ഫിൽറ്റർ നമുക്ക് എന്തെങ്കിലും മാറ്റി കളയാം. കാരണം എന്താ വെച്ചാൽ അതിനിടയിൽ നമുക്ക് ഒരു പ്രാവശ്യം സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചിട്ട് നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സർവീസിന് നമ്മൾ പെൻഡിങ് നിർത്തിയായിരുന്നതാണ്. അപ്പോൾ സർവീസിൻ്റെ കൂട്ടത്തിൽ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടാം. പ്ലഗ് ഈ പറഞ്ഞ പോലെ പുതിയതാണ് കിടക്കണത്, വലിയ പഴക്കമായിട്ടില്ല. പ്ലഗ് അത് തന്നെ ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. നമുക്ക് ഈ ബാക്കിലത്തെ ടയറിൻ്റെ ഭാഗം ഉരഞ്ഞിട്ട് എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കറക്റ്റായിട്ടൊന്ന് വെള്ളമൊക്കെ ഉള്ളിലേക്ക് കയറാത്ത രീതിയിലേക്കൊന്ന് റെഡിയാക്കി ഇട്ടേക്കാം കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ ഓയിൽ സീൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ സൈഡ് ലീക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തുടക്കമാണ്, കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യും. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോഴേ ശരിക്കും ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷനൊക്കെ പൊട്ടിയിരിക്കണേ. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം പൊട്ടി ഇങ്ങനെ വിണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ ഇതല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പണിമുടക്കമായിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും പിന്നെ അത് കയറ്റി അഴിച്ച് വീണ്ടും ചെയ്യാൻ നിൽക്കേണ്ടി വരും. ഇതിപ്പോൾ ഓൾറെഡി ജനറൽ സർവീസിൽ ഇൻക്ലൂഡാണ്. ലേബർ ചാർജൊന്നും വേറെ അഡീഷണൽ വരില്ല, ആ പാർട്സിൻ്റെ പൈസ മാത്രമാണ് വരുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിക്കളയാം. ഈ സെൻറ്ററിലൊക്കെ പൊട്ടിയിരിക്കണുണ്ടോ. തന്നെയല്ല നമുക്ക് 50,000 കിലോമീറ്റർ ആയിട്ടുണ്ട്, 52,000 സംതിങ് അങ്ങനെ എന്തോ ആണ് വന്നത്. 50,000 കിലോമീറ്റർ കഴിഞ്ഞാണ്. അപ്പം 50,000-ൻ്റെ സർവീസായിട്ട് നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നുണ്ട് ഫുള്ളായിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ സെറ്റ് കാര്യങ്ങളൊക്കെയാണത്. നോർമൽ ഒരല്പം തേയ്മാനം ചെറിയ തോതിലുണ്ട്, പക്ഷേ വലിയൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനിലേക്കൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്കിലത്തെ ആ പുള്ളി പോലെ വർക്ക് ചെയ്യണ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഈ റോളറും പിന്നൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം. ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെയാണത്. വെയിറ്റ് സെറ്റ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അത്യാവശ്യം ഒരു പകുതിയുണ്ട്, പകുതി തീർന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കിക്കറിൻ്റെ ഭാഗം, കിക്കർ കവറാണത്. ഈ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ശരിക്കും എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് നല്ല ഒരു അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിലുണ്ട്. അത് അഴിച്ചിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റിയിടാം. പിന്നെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഈ ടാങ്കിൻ്റെ ഇവിടെ നോക്കുമ്പോൾ ഫുള്ള് തുരുമ്പിട്ടിട്ട് തുരുമ്പാണ് ഇതിങ്ങനെ പൊളിഞ്ഞു വന്നത്. അപ്പോൾ വാട്ടർ സർവീസൊക്കെ ഈ രീതിയിൽ തന്നെ അഴിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം എന്താണ് ടാങ്കിൻ്റെ അവസ്ഥ എന്നുള്ളത്. കാരണം ഇവിടെയൊക്കെ തുരുമ്പാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് ചിരണ്ടി കളഞ്ഞൊന്ന് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് റീസെറ്റ് ചെയ്ത് കയറ്റാം. ഇത് ഈ ലേഡീസ് ഫുഡ് റെസ്റ്റൊക്കെ ആയാലും ഇവിടെ ഇതൊക്കെ പൊളിഞ്ഞു വന്നിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിലൊന്നും തീരെ മോശമായിട്ടൊന്നുമില്ല. ഓയിൽ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എപ്പോഴും മാറ്റിയിട്ടുണ്ട്. കറക്റ്റ് പീരീഡിലല്ല സർവീസ് ചെയ്യണേ, പക്ഷെ എന്നാൽ പോലും മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. പിന്നെ സൈലൻസറിൻ്റെ ഈ മുകളിൽ തന്നെ പ്രൊട്ടക്ടർ പൊട്ടിയിരിക്കുന്നുണ്ട്. അത് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം, കാരണം അത് നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ്റെ ഭാഗമാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ അവിടെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ്, ഡിസ്ക് പാഡാണ് ഫ്രണ്ട് വരിക. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഈ പാഡ് 90-95% കഴിഞ്ഞാൽ നിൽക്കണം. പറയാൻ കാരണം ഞാൻ ഇതിൻ്റെ ഈ ലൈൻ കണ്ടാവും, ഈ 3 ലൈനാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ. അതേപോലെ തന്നെ ഈ 3 ലൈൻ ഇവിടെ ഉണ്ട്. നോക്കുമ്പോൾ ഈ ലൈൻ ഇവിടെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടാലും അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടക്കില്ല. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് മാറ്റി കളയണതായിരിക്കും നല്ലത്. പിന്നെ ഫ്രണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കവറിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ മിറർ പിടിപ്പിക്കുന്ന ത്രെഡൊക്കെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതൊന്ന് ആ ബ്രാക്കറ്റൊന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ വന്ന കണ്ണാടിയുടെ ഈ കോർണറൊന്ന് പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, നിലവിൽ കണ്ടപ്പോൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ബാക്കിൽ വന്ന ഓൾറൗണ്ട് ഗാർഡാണത്, സ്റ്റീൽ ഗാർഡാണ്. അതിൻ്റെ ശരിക്കും ആ ബോൾട്ടൊക്കെ ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത്യാവശ്യം ആ ലെഗൊക്കെ കടന്നു പോയേക്കാം. ഒരു പ്രാവശ്യമൊക്കെ വെൽഡ് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 100% ക്ലിയർ ആവില്ല. അതേപോലെ ഫ്രണ്ടിലെ കവർ പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇവിടെ വന്ന ലെഗുകൾ പൊട്ടിപ്പോണ്ട്. ഇതേപോലത്തെ ഒരു ലെഗ് ഈ സൈഡിലും വരും, അത് കടന്നു പോയിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു ലെഗ് ഈ സൈഡിൽ വരും. ഇവിടെ രണ്ട് സ്ഥലത്ത് വന്നിട്ടുണ്ട്, അത് രണ്ടും കടന്നാ നിൽക്കണേ. അത് മെയിനായിട്ട് പറഞ്ഞാൽ ഈ കവറുകൾ കറക്റ്റ് അല്ല, കാരണം ആ കവറിൻ്റെ ഈ ലെഗ് എല്ലാം കടന്നു പോയേക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഫൈബറുമാണ് പിടിപ്പിച്ച് വെച്ചേക്കണേ. ഇതും കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. കാഴ്ചയിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നുള്ളൂ. ഇപ്പം ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാം ഫൈബർ കവറുമേ പിടിപ്പിച്ചാണ്. അപ്പം അതുകൊണ്ട് എന്ത് പ്രൊട്ടക്ഷൻ വരാനാണ്? നമ്മൾ നിലവിൽ ചെയ്യുന്ന സമയത്ത് ആക്റ്റീവയ്ക്കൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, കാരണം അത് മെറ്റൽ ബോഡിമേക്കാണ് പിടിപ്പിക്കുന്നത്. ഇത് ഫൈബർ ആയതുകൊണ്ട് തന്നെ ആ ഈ ഒരൊറ്റ കാരണം കൊണ്ട് കവറുകൾ പൊട്ടിപ്പോവും. തൽക്കാലം ഞാനത് എങ്ങനെയെങ്കിലും പിടിപ്പിക്കാൻ പറ്റുമോ നോക്കാം, ആ രീതിയിൽ വെക്കാം. പക്ഷെ 100% ക്ലിയർ ആയിട്ട് നിൽക്കില്ല കേട്ടോ. ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2022 മോഡലാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണ്ട കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് കാണിച്ചു തരാം. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.98 വരെയൊക്കെ വരുന്നുണ്ട്, 13നോട് അടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് ഇടുന്നുണ്ട്, കറക്റ്റായിട്ട് അതിൻ്റെ ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഓക്കെ ആയിട്ടാണ് കാണിച്ചത് കേട്ടോ.
അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ. പിന്നെന്ന് പറഞ്ഞാൽ വാഷിങ്, വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം ഇനി ബാക്കിയത്തെ അത്യാവശ്യം പെയിൻറ്റ്, ചേസിൻ്റെ ഭാഗമൊക്കെ പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. കാരണം അത്യാവശ്യം തുരുമ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ. എനിക്ക് തോന്നുന്നു ഈ വളം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആയിരിക്കാം അതേപോലെ തുരുമ്പിൻ്റെത് വന്നേക്കണത്. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് അഴിച്ചിട്ട് അത്യാവശ്യം ആ തുരുമ്പുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. എന്തായാലും തിങ്കളാഴ്ച വൈകിട്ടത്തേക്ക് നോക്കിയാൽ മതി. അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് നോക്കിയാലേ. ഓക്കെ.